കഴിഞ്ഞ ഒരു വർഷമായി സൂര്യ ടിവിയിലൂടെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ പരമ്പരയാണ് കോൺസ്റ്റബിൾ മഞ്ജു. അപ്രതീക്ഷിതമായാണ് പരമ്പരയിൽ നിന്നും നായിക നടിയായി അഭിനയിച്ചിരുന്ന Swathy Nithyanand പിന്മാറിയത്. പരമ്പരയിൽ പുതിയ മഞ്ജുവായി എത്തിയിരിക്കുന്നത് Devika S Pillai നടിയാണ്. ദേവിക മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം പരിചിതമായവൾ കൂടിയാണ്. സൂര്യ ടിവിയിലെ തന്നെ Kana Kanmani എന്ന പരമ്പരയിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ ദേവിക തുടർന്ന് സീ കേരളത്തിലെ Kudumbashree ശാരദയിലെ ശാരികയായും ഫ്ലവേഴ്സിലെ Panchagni യിലെ പഞ്ചരത്നങ്ങളിൽ ഒരാളായ അഖിലയായുമെല്ലാം തിളങ്ങിയിരുന്നു. ഇതിൽ നിന്നെല്ലാം പിന്മാറിയ ദേവിക പിന്നീടെത്തിയത് Akale യിലെ രമ്യയായിട്ടാണ്. നിർണായകമായ കഥാമുഹൂർത്തങ്ങളിലൂടെ Akale എന്ന സീ കേരളത്തിലെ പുതിയ പരമ്പര മുന്നോട്ടു പോകുമ്പോഴാണ് ശാരിക കോൺസ്റ്റബിൾ മഞ്ജുവിലേക്കും എത്തിയിരിക്കുന്നത്. Akale യിൽ നിന്നും പിന്മാറാതെ തന്നെയാണ് കോൺസ്റ്റബിൾ മഞ്ജുവിലെ മഞ്ജുവിനെയും ദേവിക ഏറ്റെടുത്തിരിക്കുന്നത്. ഷെഡ്യൂളുകളിലെ തീയതികളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടായിരുന്നു ദേവിക മഞ്ജുവിനെ ഏറ്റെടുത്തത്. തിരുവനന്തപുരത്തുകാരിയായ നടി ഡാൻസറും മോഡലും ഒക്കെയാണ്. സാധാരണ കുടുംബത്തിൽ നിന്നും മിനി സ്ക്രീനിലേക്കെത്തിയ താരം കൂടിയാണ് Devika S Pillai എന്ന ഈ നടി. അതേസമയം ദേവികയുടെ വരവോടെ ദേവികയുടെ ആരാധകരും കോൺസ്റ്റബിൾ മഞ്ജു കാണുവാൻ പരമ്പരയിലേക്ക് പുതിയതായി എത്തിയിട്ടുണ്ട്. വ്യത്യസ്തമായ ജീവിതകഥയും അവതരണ ശൈലിയും കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു മുന്നേറുന്ന പരമ്പരയാണ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോൺസ്റ്റബിൾ മഞ്ജു. ഒരു വർഷത്തിലേറെയായി സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിൽ നായികയായി Swathy Nithyanand ഉം നായകനായി നടി ധന്യ മേരി വർഗീസിന്റെ ഭർത്താവുമാണ് അഭിനയിച്ചിരുന്നത്. പരമ്പരയിൽ ശ്രദ്ധേയമായ അഭിനയം തന്നെ കാഴ്ചവെച്ചിരുന്ന സ്വാതി അപ്രതീക്ഷിതമായാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുന്നുവെന്ന വാർത്ത പുറത്തുവന്നത്. തുടർന്ന് ദേവിക മഞ്ജുവായി എത്തിയ ആദ്യ എപ്പിസോഡ് ഇന്നലെ പുറത്തു വന്നപ്പോൾ പതിവ് പോലെ പരമ്പര കാണാനിരുന്ന ആരാധകർ പുതിയ മഞ്ജുവിനെ കണ്ട് ഞെട്ടുകയായിരുന്നു. തലേ ദിവസം വരെ സ്വാതിയെ കണ്ട് പരിചയിച്ച ആരാധകർക്ക് ആ മുഖത്തിന് പകരം മറ്റൊരു മുഖം വന്നപ്പോൾ അത് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. ഇതെന്തു പറ്റിയെന്നായിരുന്നു ആരാധകരുടെ ചോദ്യങ്ങൾ. പിന്നാലെ എല്ലാവരും തേടിയെത്തിയത് സ്വാതിയുടെ സോഷ്യൽ മീഡിയ പേജിലേക്കാണ്. എന്താ സീരിയലിൽ നിന്നും മാറിയോ എന്ന ഒരു ആരാധികയുടെ ചോദ്യത്തിന് യെസ് I quit എന്ന മറുപടിയാണ് സ്വാതി നൽകിയത്. ചേച്ചി പെട്ടെന്ന് ഷോക്കായി പോയി കേട്ടിട്ട്. എന്താ പിന്മാറിയേ എന്ന മറ്റൊരു ചോദ്യത്തിന് ഒരുപാട് റീസൺസ് ഉണ്ട്, ഡീറ്റെയിൽ ആയി പറയേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ പറയാം എന്നായിരുന്നു ആ ചോദ്യത്തിന് സ്വാതി നൽകിയ മറുപടി. ഇങ്ങനെയാണ് തന്റെ പിന്മാറ്റം സ്ഥിരീകരിച്ചുകൊണ്ട് നടി പ്രതികരിച്ചത്. അതേസമയം നടിയുടെ കൂടുതൽ പ്രതികരണങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. നടിയുടെ യൂട്യൂബ് ചാനൽ വഴി തന്നെ ആ പ്രതികരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺസ്റ്റബിൾ മഞ്ജുവിന്റെ ക്യാമറാമാനായ വിഷ്ണു സന്തോഷുമായി പ്രണയത്തിലാണ് സ്വാതി. ഇരുവരും ഒരുമിച്ച് നടത്തിയ യാത്രകളും ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം മുടങ്ങാതെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതിനിടെയാണ് നടിയുടെ പിന്മാറ്റ വാർത്തയും എത്തുന്നത്. അതേസമയം പരമ്പരയിൽ നിന്നും വിഷ്ണു പിന്മാറിയിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.